എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചൂരക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ദേ മുക്കാൽ കിലോ ചൂര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് വേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒരു കാശ്മീരി ചില്ലി ഒരു ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. ഇതിനി നമുക്ക് ചൂട് വെള്ളത്തിൽ കുഴച്ചങ്ങ് മാറ്റി വെക്കാം. നല്ല തിളച്ച വെള്ളമാണ് വേണ്ടുന്നത് കേട്ടോ. നമ്മൾ വെള്ളം കുറേശ്ശെ ഒഴിച്ച് വേണം അത് ഇങ്ങനെ മിക്സ് ആക്കി എടുക്കാൻ കേട്ടോ. അപ്പൊ ദേ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് തക്കാളിയും പച്ചമുളകും ഒക്കെ വേണമല്ലോ. അപ്പൊ അതൊക്കെ അരിഞ്ഞിട്ട് വരുന്നവരെ ഇതിവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. ഇതിനായിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, എരിവില്ലാത്ത മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു വലിയ സ്പൂണിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ തക്കാളി ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. ചട്ടി വെച്ചിട്ടുണ്ട്. ദേ ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടിക്കുക. ദേ ഇച്ചിരി ഉലുവയും കൂടെ അതിലേക്കിട്ട് ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് കറിവേപ്പില, നമ്മൾ കീറിയ പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് ഇത്രയും കൂടി ഇട്ടൊന്ന് ഇളക്കുക. ഇപ്പൊ തന്നെ കാണാൻ നല്ല ഒരു കളറായിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ തക്കാളിയിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ഉപയോഗിക്കണം. അപ്പൊ ഇതൊഴിക്കുക, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതിന്റെ പച്ചമണം ഒന്ന് മാറണം. ഇതിന്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തിളപ്പിച്ച് വെച്ച വെള്ളം ചാറിന് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനൊരു മൂന്ന് കുടംപുളിയാണ് ഇട്ടേക്കുന്നത്. അപ്പം പുളി എന്താണ്ട് ഈ അളവിലുള്ള, അപ്പൊ പുളിയും അതിന്റെ വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുക. നമുക്ക് ചാറിന് എത്രത്തോളം വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പൊ നമ്മുടെ കറി ദേ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മീൻ പറക്കിയിടാം. ഇപ്പൊ മീൻ ഇങ്ങനെ പറക്കി ഇട്ട് കൊടുക്കുക. ഇത് ഈ കറി ഇന്നത്തെക്കാട്ടി ടേസ്റ്റ് നാളെ ആയിരിക്കും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പറ്റിച്ച് വേണം എടുക്കാൻ. പറ്റിച്ചെടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു ടേസ്റ്റ് കാണും. പിന്നെ ചാറ് ഇച്ചിരി നീ നീണ്ട് ഇരിക്കേണ്ടവർക്ക് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. പക്ഷെ പറ്റിച്ചെടുക്കുന്ന കറിക്കാണ് ഒന്നും കൂടെ സ്വാദ് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ മീനെല്ലാം കറിയിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റണം. അപ്പൊ ദേ നമ്മുടെ മീൻകറി പറ്റി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ശകലം വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഇത് ചട്ടി എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചിങ്ങനെ എടുക്കണം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നിങ്ങൾ വീണ്ടും ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ രുചിയേറിയ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നാളത്തേക്ക് അടിപൊളിയാവും. അപ്പം ഇതെല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.